എന്നാ ഡിസ്കഷൻ, വണ്ടി കയറുവാ.
നാട്ടിൽ നിന്ന് ആരെയും വിളിക്കാൻ വരേണ്ടി വരുമോ?
മിക്കവാറും റിസോർട്ട് എടുക്കേണ്ടി വരും മിക്കവാറും. നല്ല അടിപൊളി മഴയും ഇവിടെ വണ്ടി ബ്ലോക്കായി. ബസ് ബാക്ക് ഇറങ്ങിയപ്പോ കേറോ വിനാജേ?
ടയറ് കിടന്ന് കറങ്ങുക,
ഏ ടയറ് കറക്കിയത്
ടയറ് കിടന്ന് കറങ്ങുക.
എന്താണ്? ടയർ ഇറങ്ങിയ നല്ല നാട്ടുകാർ കൂടി ഉണ്ട് കേട്ടാ. ഇതൊക്കെ ഇവരോട് കുടുങ്ങിയതാ. paithalmala പോയിട്ട് വരുമ്പോ കുടുങ്ങിയതാ എല്ലാം. പെട്ട് പെരങ്ങി മൂപ്പർ പാവം. നാട്ടുകാരെ ഉടക്കുന്നുണ്ടോ? നാട്ടുകാർ വൻ സീനാക്കുന്നുണ്ട് കേട്ടോ. നാട്ടുകാർ അറിയുന്ന ആൾക്കാരെ കയറ്റിയാൽ കയറില്ല എന്നൊക്കെ പറയുന്നത്. വണ്ടി അനങ്ങുന്നില്ലല്ലോ. ബസ്സിൽ കുറേ ആൾ കേട്ടിട്ട് നടക്കാൻ നോക്കിയതാ, അത് നടക്കുന്നില്ല. എല്ലാവർക്കും ചെയ്യാൻ തുടങ്ങി. നിങ്ങത്തോളം കയറിയിട്ട് കുറേ കയറിയിട്ട് ഒരു ചില്ല കണ്ണിലേക്ക് അടിച്ചപ്പോൾ ബ്രേക്ക് ഔട്ട് ബ്രേക്ക് ഇറങ്ങിപ്പോയി.
അവിടെ പിടി അവിടെ പിടുത്തം വേണ്ടേ?
വണ്ടി മൂപ്പർ എന്തെടുക്കാനാ പോയെ?
ഏ ഏതാ പുള്ളി എന്തോ ജീപ്പ് എടുക്കാണ്ട് കമ്പി എന്തോ എടുക്കാൻ വേണ്ടിട്ട് പോയതാണ്.
മൂപ്പർ എന്തെടുക്കാനാ പോയെ? കമ്പി ഇതെല്ലാം എടുക്കാൻ വേണ്ടി പോയതാ. കമ്പി സാധനങ്ങൾ എടുക്കാൻ വേണ്ടി. ഇതിനുള്ള വഴി പറഞ്ഞാൽ ഈ കള മൊത്തം അടിച്ചിട്ട് ആ കല്ലെല്ലാം എടുത്ത് ഈ ഭാഗം ചെരിക്കണം.
ആ ആ ജെ സി ബി വരേണ്ടി വരും. ഇത് എന്താ സൈസ് ഉണ്ട് നോക്കി.
പാറ നമ്മളെ കൊത്തിട്ട് അല്ല, വണ്ടി ഈ ഭാഗം ചെറുങ്ങനെ ചെരിഞ്ഞാൽ മതി.
വണ്ടി സൈഡ് തളങ്ങിയില്ലേ?
അപ്പൊ കിട്ടും.
ആ
ഇതിപ്പോ വെയിറ്റ് മൊത്തം ആ സൈഡായി പോയി, ഈ സൈഡ് ഫ്രീ ആയി.
ആ അതാ പറഞ്ഞേ, ഈ വീലിന്റെ പിടുത്തത്തിൽ കയറി പോരില്ല. ഇതിപ്പോ നിങ്ങൾ പറഞ്ഞ ഈ ആട്ടികളിൽ മറ്റേ ഫോർ വീൽ വണ്ടിയാണെങ്കിൽ കയറി പോരും, ഇങ്ങനെ പിടിച്ചിട്ട് പോരും. അവിടേക്ക് പറഞ്ഞ എത്ര പേര് ചാടിയാലും എന്താ
ആകാശം പറഞ്ഞു.
അവിടെ മണ്ണ് മാറ്റിയിട്ട് വണ്ടി ഇരുത്തുക, ആ സൈഡ് ഇരുത്തുക. ആ ഈ ടൂ ബൈ കൊണ്ട് പിടിക്കുന്ന സാധനം. ആ നീ വീട്ടിൽ പറഞ്ഞു നാളെ വരുള്ളൂ പറഞ്ഞു. അല്ല, ഇത് പോണ്ടേ, പറന്നു പോകാൻ പറ്റില്ല എന്റെ മേലെ.
അല്ല, കല്ലിളക്കുന്ന സമയത്ത് നമ്മളൊരു
വണ്ടി നല്ല നല്ല അടി ഇരുത്താൻ തുടങ്ങിയിട്ടുണ്ട്. വണ്ടി അടി ഇരുന്നാട്ടാ, അത് കല്ല് കുത്തി മാറ്റി വണ്ടി അടി ഇരുന്ന്. ഓ കേറ്റാൻ നോക്കാണ്. അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് കുറേ ആൾ തള്ളുന്നുണ്ട്. വണ്ടി കയറുന്നില്ല. താരെ ഇറങ്ങി കളിക്കാൻ.
അപ്പൊ സ്ഥലത്തേക്ക്
ആ, അതന്നെ.
കുറച്ചും കൂടി നേരെ ആക്കിയാ മതി. ആ ജെ സി
താഴ്ന്നു നിൽക്കുന്നതായിരിക്കും ചിലർക്ക് നല്ലത്.
ഇങ്ങനെ കയറുന്നില്ല അവനെ. ഇറങ്ങി കളി തന്നെ.
റിവേഴ്സ് ഉണ്ടാ അച്ഛാ? റിവേഴ്സ് റിവേഴ്സ് ഉണ്ടാ? റിവേഴ്സ് കുറച്ച് പോവില്ല.
ഓ കുറച്ച് കയറി ആശാക്കെ.
മുമ്പിലൊന്ന്
എൻ്റെ മോനെ, കയറുന്നില്ല,
ഇനിയൊരു ഓപ്ഷൻ തരാം, നേരെ എടുത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, റിവേഴ്സ് ഇറക്കിടാം, നമ്മൾ പോകുന്നു.
ഇങ്ങനെ കയറുന്നില്ല.
ഹാൻഡ് ബ്രേക്ക് ഇടേ, ഹാൻഡ് ബ്രേക്ക് ഇടേ.
അല്ലേ?
അയ്യോ, സമയം അങ്ങനെ പതിനൊന്ന് മണി കഴിഞ്ഞു. എന്നിട്ടും വണ്ടി എടുത്തില്ല. ഏഴ് മണിക്ക് പിടിക്കാൻ വണ്ടി. മോനെ സീന്. പതിനൊന്ന് മണി കഴിഞ്ഞു. ഓ എൻ്റെ മോനെ, കുറേ കയറി കേട്ടോ, കുറേ കയറി. ആയി വാ, പന്ത്രണ്ട് മണിയാണ്. അങ്ങനെ കയറി പന്ത്രണ്ട് മണിയായി കയറിപ്പോയി കേട്ടോ. ആറ് മണിക്ക് പിടിക്കാതാ. കണ്ടോ, ഇത് അടിച്ച്.